ഓഗസ്റ്റ് പത്തൊൻപത് സഖാവ് കൃഷ്ണപിള്ള ദിനത്തിൽ സി പി ഐ എം വടക്കാഞ്ചേരി area committee ഓഫീസിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി. C P I M Ottupara local secretary P N Anilkumar സ്വാഗതം പറഞ്ഞു. C P M area secretary K D Bahuleyan മാഷ് അധ്യക്ഷത വഹിച്ചു. C P I M Vadakkanchery area committee അംഗം മിനി അരവിന്ദൻ, വടക്കാഞ്ചേരി ലോക്കൽ സെക്രട്ടറി ജിതിൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
എഴുപത്തിയാറാമത് ചരമവാർഷിക ദിനം ഇന്ന് കേരളത്തിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആഗസ്റ്റ് മാസം പത്തൊമ്പതിനാണ് ആലപ്പുഴയിൽ വെച്ച് അദ്ദേഹം ഒരു ഒളിവ് ജീവിതത്തിനിടയ്ക്കാണ് പാമ്പ് കടിയേറ്റ് മരിക്കപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞത് പാമ്പ് കടിയേറ്റ് മരിക്കും എന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ മയങ്ങുന്നു, സംസാരിക്കാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ സഖാക്കളെ മുന്നോട്ട് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും കർഷകരെയും കൈവിടാതെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയണം. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം നമ്മുടെ സമൂഹത്തിനകത്ത് അധികാരത്തിൽ വരണം. തൊഴിലാളികളുടെയും പാവങ്ങളുടെയും പ്രശ്നങ്ങളിൽ പരിഹാരം കാണണം എന്നുള്ള ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം സമരസംഘടനാ പ്രവർത്തനത്തിനിടയ്ക്കൊക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ വിവിധങ്ങളായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള നിലപാടുകളും പ്രഖ്യാപനങ്ങളും വന്നിട്ടുണ്ട്.